ഫീമൻ ഹദൈത്. അല്ലാഹ്, നീ ഹിദായത്താക്കിയ ജനങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെയും ഹിദായത്തിൽപ്പെടുത്തി ഞങ്ങളെ ഹിദായത്ത് നിലനിർത്തി തരണം അല്ലാഹ്. വആഫിനാ ഫീമൻ ആഫൈത്. നീ ആഫിയത്ത് കൊടുത്തവരുടെ കൂട്ടത്തിൽ ഞങ്ങൾക്കും ആഫിയത്ത് തരണം. എന്താ ആഫിയത്ത്? അത് വലിയൊരു സമ്പത്താണ്. സലുല്ലാഹൽ ആഫിയ, അള്ളാഹുവിനോട് നിങ്ങൾ ആഫിയത്ത് ചോദിക്കണം. മത്തഖ്വ ഇല്ലാ ബിൽ ആഫിയ, ആഫിയത്തില്ലാതെ അള്ളാഹുവിന് തഖ്വ ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് എല്ലാവരും അള്ളാഹ് എനിക്ക് ആഫിയത്ത് തരണേ അള്ളാഹ് എന്ന് നിങ്ങൾ ചോദിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയത വൽ മുആഫാത ദായിമ എന്നൊക്കെ നമ്മൾ ദുആ ചെയ്യാറുണ്ട്. ആഫിയത്ത് അല്ലാഹുവിന്റെ റസൂൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക തമാമൽ ആഫിയ ഒരിക്കൽ ദുആ, പൂർണ്ണമായ ആഫിയത്ത് ഞങ്ങൾക്ക് തരണം അല്ലാഹ്. അങ്ങനെ ആഫിയത്ത് തരണം. ആഫിന ഫീമൻ. ഖുനൂത്തിനെ പറ്റി ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്, ചുരുങ്ങിയ നിലക്ക്. വതവല്ലനി ഫീമൻ തവല്ലൈതന്റെ അർത്ഥം എന്താ? വളരെ വിശാലമായ അർത്ഥം. ഒരു രക്ഷിതാവ് അദ്ദേഹത്തിന്റെ കുട്ടിയെ മഅദനിൽ കൊണ്ടുവന്ന് സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങളോട് പറയുന്നു, തങ്ങളെ എന്റെ മകനെ നിങ്ങൾ ഏറ്റെടുക്കണം, എന്റെ മകനെ നിങ്ങൾ ഏറ്റെടുക്കണം, എല്ലാ ഉത്തരവാദിത്വവും ആ മകന്റെ കാര്യം നിങ്ങളിൽ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു, എന്റെ മകനെ നിങ്ങൾ ഏറ്റെടുക്കണേ എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ നന്മക്ക് കാരണമായ എല്ലാം നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യിപ്പിക്കുകയും വേണമെന്നാണല്ലോ അതിന്റെ അർത്ഥം. അതുപോലെ സാധുക്കളായ നമ്മൾ അള്ളാഹുവിനോട് പറയുന്നു, വതവല്ലനീ ഫീമൻ തവല്ലൈത. അല്ലാഹ്, നീ ഏറ്റെടുത്ത ജനങ്ങളെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെയും നീ ഏറ്റെടുക്കണമേ അല്ലാ. ഞങ്ങളെ കാര്യം മുഴുവനും നീ ഏറ്റെടുക്കണമല്ല, ഞങ്ങളെ കൊണ്ടൊന്നിനും കഴിവില്ല. നോക്ക്, ഇതല്ലേ മുഅ്മിനായ മനുഷ്യന്റെ ഈമാൻ. വഖിനി ശർറ മാ ഖളൈത, നിന്റെ ഖളാഇൽ ഉള്ള ശർറ്. അപ്പൊ ഖളാ രണ്ട് തരത്തിലുണ്ട്. ശർറ് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ആ ശർറ് തട്ടിത്തരാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു തട്ടിത്തരുകയും നീക്കിത്തരുകയും ചെയ്യും. അങ്ങനത്തെ ഷർറുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് വബാ എന്ന ഒരു രോഗം ഉണ്ടായി. ഉമർ ഇബ്നുൽ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദര, അതുപോലെ സഹോദരിമാരെ, ഉമ്മമാരെ, നമ്മുടെ വിശ്വാസം ഖൈറും ഷർറും എല്ലാം അള്ളാഹുവിൽ നിന്നാണ്. അതാണ് ഇവിടെ ബഹുമാനപ്പെട്ട AP ഉസ്താദ് നമുക്ക് പറഞ്ഞു തന്നത്. അതിരാവിലെ എഴുത്തി സുബഹി നമസ്കാരം നമസ്കരിച്ച് അതിൽ വരുന്ന രണ്ടാമത്തെ റക്അത്തിൽ വരുന്ന കുനൂത്ത്, ഈ കുനൂത്ത് നമ്മൾ സ്ഥിരമായി നല്ല ആ സമയത്ത് അതായി തന്നെ കഴിയുമെങ്കിൽ ഇമാമോട് കൂടി ജമാഅത്തായി, വീട്ടിലാണെങ്കിൽ വീട്ടിൽ ജമാഅത്തായി നമസ്കരിക്കാം. നമസ്കരിച്ച് ഈ ദുആ ചെയ്താൽ നമുക്ക് എത്രയും മതിയാവുന്നതാണ്. നമ്മുടെ വിശ്വാസം അതപ്പതിച്ച് പോയി. ഈ ദുആയിൽ എല്ലാം ഉൾപ്പെടുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു തന്നല്ലോ, ഞാൻ ആവർത്തിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഷോർട്ടായി ഖൈറും ഷറും എല്ലാം അള്ളാഹുവിൽ നിന്നാണ്. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത് എല്ലാം അള്ളാഹുവാണ് തരുന്നത്. അത് നമ്മളിൽ നിന്ന് നീക്കം ചെയ്യുകയാണെങ്കിൽ, നമ്മിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ, നമുക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ അതും അള്ളാഹുവിൽ നിന്നാണ്. അതിനും അള്ളാഹുവിനോടാണ് നമ്മൾ ചോദിക്കേണ്ടത്, ദുആ ചെയ്യേണ്ടത്. നമ്മൾ കിട്ടിയെടുത്തെല്ലാം പോയി മജ്‌ലിസിൻ്റെ ബാക്കിൽ പോയി, അതുകൊണ്ട് നമുക്ക് നഷ്ടമല്ലാതെ ലാഭമില്ല. മജ്‌ലിസിന് പോകരുത്, ചെയ്യരുത്, പറയരുത് എന്നല്ല, നമ്മുടെ പഠിക്കുന്ന ആവശ്യത്തിന് വേണ്ടി മാത്രമാണത്. അത്തരം കാര്യങ്ങൾ യൂട്യൂബിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ ജോലിയായും, അതുപോലെ ദിക്റും തസ്ബീഹും ഇതെല്ലാം പ്രഭാഷണവും ഇതിൽ കിട്ടുന്ന അറിവുകളും എല്ലാം നമ്മൾ നേടിയെടുക്കണം. അതൊരു വിശ്വാസത്തിലേക്ക് കൊണ്ടുപോകരുത്. അതവിടെ ആ ഉസ്താദ് പോയി അവിടെ മജ്‌ലിസ് എടുക്കുന്നു, ആ മജ്‌ലിസിൽ നമ്മുടെ എല്ലാ കടബാധ്യതകളും തീരുന്നു എന്ന്. ഇവിടെ ഒരു ഉസ്താദ്, ഒരു പണ്ഡിതൻ, ഒരു ചെറിയൊരു മുസ്ലിയാറെ പോലെയുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം ഓൺലൈൻ മജ്‌ലിസ് വണ്ടിയിൽ പോയി, അദ്ദേഹത്തിൻ്റെ സ്വന്തം വണ്ടിയിൽ പോയി അവിടെ ഒരു മഖ്ബറ ഉള്ള സ്ഥലത്ത് അദ്ദേഹം ചെയ്യുന്നതാണ് ഓൺലൈൻ മജ്‌ലിസ്. അവിടെ കബറുകളെ കാണിച്ചും കൊണ്ട് മഖ്ബറയിലുള്ള കബറും അതുപോലെയുള്ള പുറത്തുള്ള കബറും, അതിൻ്റെ പേരാണ് നൂറേ മദീന. ആ നൂറേ മദീന കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകാം. ഇത് ജനങ്ങളെ തട്ടിയെടുക്കാൻ വേണ്ടി, ജനങ്ങളെ നിന്ന് കാശ് തട്ടിയെടുക്കാൻ വേണ്ടി അദ്ദേഹം തന്നെ പറയുന്നു, മാസാമാസം എനിക്ക് ഇതിൻ്റെ പണം അയച്ചു തരുന്നു എന്ന്. അതിൽ നിന്നുള്ള കമൻറ്റ് നോക്കിയാലോ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ താഴെ വരുന്ന കമൻറ്റ് ലക്ഷങ്ങളോളം കടമാണ് സഹോദരന്മാരെ. ആ മജ്‌ലിസിൻ്റെ ഒരു തുടക്കത്തിൻ്റെ ഒരു കഷ്ണം നിങ്ങൾ ആദ്യം കാണുക.
الرحمن الرحيم. يا الله يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله.
കണ്ടല്ലോ എത്ര സുഖമായി അദ്ദേഹം അവിടെ ഇരുന്ന് അള്ളാഹുവിനെ വിളിക്കുന്നത് അള്ളാഹുവിനെ ശരി തന്നെയാണ്. അത് അദ്ദേഹം വിളിക്കണം, നമ്മളെല്ലാവരും വിളിക്കണം. അസ്മാഉൽ ഹുസ്നയാണ് പറയുന്നത്, ചൊല്ലുന്നത്, അതുകൊണ്ട് ഫലമുണ്ട്, എല്ലാം ഓക്കെ. ഇവർ വയറ് നിറക്കുന്നത് ഞാൻ അസ്മാഉൽ ഹുസ്ന പറഞ്ഞു തരുന്നു, അതിന് നിങ്ങൾ പറയുക, പിന്നെ ഞാൻ ദുആ ചെയ്യുന്നു. അത് എവിടെയാണ് നല്ല ബർക്കത്തുള്ള ഖബറിൻ്റെ സ്ഥലത്ത് പോയാണ് ചെയ്യുന്നത് എന്ന്, മഖ്ബറയുടെ അടുത്ത് പോയി എന്നാണ്. അവിടെ മഖ്ബറയുടെ അടുത്ത് നമ്മൾ പോകുന്നു എന്തിനാണ്? സിയാറത്ത് ചെയ്യാൻ. നമ്മൾക്ക് മരണത്തിൻ്റെ ഓർമ്മ വരാനല്ലാതെ എൻ്റെ ഒരുപാട് കടങ്ങൾ തീരാനും എൻ്റെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാകാനും ദുനിയാവിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം അള്ളാഹുവല്ലേ തരുന്നതല്ലേ? അതല്ലേ ഇവിടെ ബഹുമാനപ്പെട്ട AP ഉസ്താദ് പറഞ്ഞത്. അദ്ദേഹം ഒരു മഖ്ബറിൻ്റെ അടുത്ത് പോയാണ് അവിടെ അദ്ദേഹം ആ ഖബറുകളെ കാണിച്ചും കൊണ്ട് ചെയ്യുന്നത്. അതും നിങ്ങൾ കാണുക സഹോദരന്മാരെ, ഉമ്മമാരെ.
فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عديل يا الله يا لطيف يا الله يا خبير يا الله، يا حليم يا الله، يا عليم يا الله، يا غفور يا الله، يا شكور يا الله، يا علي يا الله، يا كبير يا الله، يا حفيظ يا الله.
ബഹുമാനമുള്ളവരെ, നിങ്ങൾ ഒരുപാട് ഗൾഫിൽ നയിച്ചുണ്ടാക്കുന്നു, ജോലി ചെയ്തുണ്ടാക്കുന്നു, കച്ചവടം ചെയ്തുണ്ടാക്കുന്നു. ഇതിനൊരു ബർക്കത്തുമില്ലാതെയാകുന്നു. കാരണം ഇവർ അധ്വാനിക്കാത്ത, വീട്ടിൽ കഴിക്കാൻ മാത്രമുള്ളവർ, അതിൻ്റെ അധ്വാനത്തിൻ്റെ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ്, എത്ര ബുദ്ധിമുട്ടിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് പോലും നോക്കാതെ അതിന് ചെലവ് ചെയ്യുന്നു, ധാരാളം ചെലവ് ചെയ്യുന്നു. ഓൺലൈൻ മജ്‌ലിസുകളിലേക്ക് പണം അയച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് അവർ നല്ല വണ്ടി വാങ്ങുന്നു. പറയുമ്പോൾ പറയുന്നത് എന്താണ്? നമ്മുടെ കമൻറ്റിൽ എന്താണ് വരുന്നത്? അസൂയ എന്നാണ്. നമുക്കെന്താണ് അസൂയ? നമുക്ക് എന്തിനു വേണം അസൂയ? ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കലാണ്. നമുക്ക് അസൂയ എന്തിനാണ്? അദ്ദേഹം ചെയ്യുന്ന കാര്യം നമ്മൾ ചെയ്യുന്നോ? അദ്ദേഹം ചെയ്യുന്ന മജ്‌ലിസ് നമ്മൾ ചെയ്യുന്നോ? അല്ല അദ്ദേഹത്തിന് മജ്‌ലിസ് കാണുന്ന ആൾക്കാർ നമ്മളെ കാണുന്നോ? നമ്മുടെ തൊഴിൽ വേറെയാണ്, നമ്മുടെ കച്ചവടമാണ്. നമുക്ക് ആരോടും അസൂയല്ല. ഒറ്റ വയറ് നിറക്കാൻ വേണ്ടി ജനങ്ങളിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ വേണ്ടി മഖ്ബറ കാണിച്ച് അവർക്ക് പോകാനായില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവിടെ മജ്‌ലിസ് ചെയ്ത് വണ്ടിയിൽ സുഖമായി പോയി അദ്ദേഹം അവിടെ പോയി എല്ലാം കാണിച്ച് നാട് കാണിച്ച് വീട്ടിൽ നിന്ന് തുടങ്ങിയത് അവിടെ ചെയ്ത് അവസാനിപ്പിച്ച് 2 മണിക്കൂറോളം ഇദ്ദേഹം ചെയ്ത് എന്ത് ചെയ്യാതെ ഓട്ടോമാറ്റിക്കായി ഇവിടെ പണം വന്ന് വീഴുകയല്ലേ? ഈ പണം എവിടെ നിന്നാണ്? എല്ലാവരും ദാരിദ്ര്യത്തിലേക്ക് പോകാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തു വെക്കുന്നുണ്ട്. ഈ മുസ്ലിയാക്കന്മാർ ഇവർക്ക് പണത്തിൻ്റെ വില അറിയില്ല, ഇവർക്ക് വിശപ്പറിയില്ല, ഇവർക്ക് ബുദ്ധിമുട്ടറിയില്ല, കഷ്ടമറിയില്ല. ഒരു കച്ചവടം ചെയ്യണമെങ്കിൽ എത്ര കഷ്ടമുണ്ട്, എത്ര ബുദ്ധിമുട്ടുള്ളതാണ്. ഒരു ജോലി കിട്ടണമെങ്കിൽ, ഒരു ജോലി ചെയ്യണമെങ്കിൽ ആ ജോലി വിട്ട് നാട്ടിലേക്ക് വരാൻ അസാധ്യമാണ്. വരുന്നത് വീട്ടിലുള്ള ഈ ഇതുപോലെ ദൂർത്തടിക്കുന്നവർക്ക് സമാധാനമുള്ള കാര്യവുമല്ല. സമാധാനമേ ഇല്ല വീട്ടിലേക്ക് വീട്ടുകാർ വരുന്നത്. ഭർത്താവോ വാപ്പയോ ജ്യേഷ്ഠനോ ആരും വരരുത്. വന്നാൽ എപ്പോഴാണ് പോകുന്നത് നീ? എനിക്കിവിടെ പണം ആവശ്യമുണ്ട് എന്നാണ്. പണം ആവശ്യമുണ്ട്, എനിക്ക് ചിലവുണ്ട്. അതാണ് അനാവശ്യമായി ചിലവ് ചെയ്യരുത്. ആ മുസ്ലിയാർക്ക് എവിടെയെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാം, അത്രേ ഉള്ളൂ. ആ മുസ്ലിയാർ ഏത് ജമാഅത്തിലാണോ ഉള്ളത് അവർ ആ ജമാഅത്തുകാർ അദ്ദേഹത്തിൻ്റെ കഷ്ടമോ ബുദ്ധിമുട്ടോ അവരാണ് നോക്കേണ്ടത്. ഇത് നിങ്ങൾ വീട് വീടാന്തരം എല്ലാവരും ഇരുന്ന് അതിനെ കണ്ട് നോക്കി അസ്മാഉൽ ഹുസ്നാൻ്റെ കിതാബിൻ്റെ ബുക്ക് സ്റ്റാളിൽ പോയി ചോദിച്ചോളൂ. അസ്മാഉൽ ഹുസ്ന അവിടെ നിങ്ങൾക്ക് കന്നഡത്തിൽ വേണോ, മലയാളത്തിൽ വേണോ, അറബിയിൽ വേണോ, എല്ലാ ഭാഷയിലും, ഇംഗ്ലീഷിൽ വേണോ, എല്ലാ ഭാഷയിലും കിട്ടും. അസ്മാഉൽ ഹുസ്ന നീ പറഞ്ഞാലും നിനക്ക് അതിൻ്റെ സവാബുണ്ട്.
എന്ത് ചൊല്ലിയാലും അത് വേറൊരു ചെയ്യുന്ന ഇബാദത്ത് മാത്രമാണ്. ഉദാഹരണക്ക് എൻ്റെ കയ്യിൽ ഒരുപാട് പണമുണ്ടെങ്കിൽ, ഞാനൊരു പണക്കാരനാണെങ്കിൽ അത് മറ്റു വല്ലവർക്കും അതിൻ്റെ ഫലമില്ല, അതിൻ്റെ പ്രയോജനവുമില്ല. ചോദിച്ചാൽ ഞാൻ അഞ്ചോ പത്തോ മാത്രം കൊടുത്തു വിടും, അത്രേ കരുതിയാൽ മതി. നമ്മൾ ഇബാദത്തെടുത്ത് നമുക്കാണ്, മറ്റവർ ഇബാദത്തെടുത്ത് അവരെ കൂടെ പറഞ്ഞ് അതിൽ നിന്ന് സവാബുകൾ കിട്ടുന്നു. അതല്ലെങ്കിൽ നമ്മുടെ കടം സവാബുകളെ ആഗ്രഹിക്കുന്നതുമല്ല. കടങ്ങൾ തീരാൻ, വീട് പണിയാൻ, മക്കളുടെ കല്യാണം, മക്കളുടെ വിദ്യാഭ്യാസം, അസുഖം, രോഗം, ഇതെല്ലാം അള്ളാഹു തരുന്നവനാണ്. അള്ളാഹു തന്നെ അതിന് പരിഹാരവും തരുന്നു. അതാണ് വിശ്വാസം വേണ്ടത് സഹോദരന്മാരെ. നല്ല രീതിയിൽ വിശ്വാസത്തോടെ, നല്ല വിശ്വാസത്തോടെ ജീവിക്കാൻ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിലുള്ള മരണവും അതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മൾ വിജയിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ നമുക്കും എല്ലാവർക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.